ഓ ബേബി 2023 ഇറങ്ങിയ സിനിമയാണ് ഓ ബേബി എന്ന് പറഞ്ഞ സിനിമ. നമ്മുടെ ദിലീഷ് പോത്തനൊക്കെയാണ് സിനിമയിൽ നായകനായിട്ട് വന്നിരിക്കുന്നത്. 2023 തിയേറ്റർ റിലീസ് എന്ന സിനിമേൻ്റെ OTT release കഴിഞ്ഞ മാസം കണ്ടാണ് ആമസോൺ പ്രൈമിൽ നടന്നത്. ഞാൻ OTTയിൽ കാണണമെന്ന് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആമസോണിൽ ജസ്റ്റ് സിമ്പിളായിട്ട് നിന്നപ്പോൾ കണ്ടതാണ്. സിമ്പിളായൊരു സ്റ്റോറി കണ്ടൻറ്റാണ്, നല്ല രീതിയിൽ കോംപ്ലക്സ് ഉള്ള സ്റ്റോറിയൊന്നുമല്ല, ഏതൊരാൾക്കും മനസ്സിലാവുന്ന സ്റ്റോറിയാണ്. സിനിമ സത്യം പറയുകയാണെങ്കിൽ നല്ല സിമ്പിളായ രീതിയിൽ തന്നെയാണ് പ്രസൻറ്റും ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഡയറക്ഷൻ ബ്രില്യൻസ് അങ്ങനെ മറിച്ചത് അങ്ങനെയൊന്നും പറയാനില്ല. സത്യം പറയുകയാണെങ്കിൽ ഈ സിനിമയിൽ നായികയുണ്ട്. ആ നായികീൻ്റെ ആ ഒരു കൂൾനെസ് സിനിമയിൽ അത്രയും സീരിയസ് ആയൊരു സംഭവം നടക്കുമ്പോൾ ആ നായികയ്ക്ക് അത്രയും കൂൾ, ഒരു ക്യാപ്റ്റൻ കൂൾ എന്നൊക്കെ നമ്മൾ പറയില്ലേ, മഹേന്ദ്ര സിംഗ് ധോണി പോലെ. അയ്യോ, ആ ഒരു കൊച്ച് കണ്ട് ചിരിച്ച് ചത്ത്. സംഭവം സീരിയസ് ആയൊരു സംഭവമാണ്. അതിൽ വന്ന് ഈ കൊച്ച് അത്രയ്ക്ക് പൊട്ടിപ്പെണ്ണെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് പൊട്ടിപ്പെണ്ണ്. അതിൻ്റെ കോപ്രായം കണ്ട് ഞാൻ വരെ ചിരിച്ചു പോയി. ആ രീതിയിലാണ് സിനിമയിൽ എടുത്തു വെച്ചിരിക്കുന്നത്. ഇവരിനി അത് ഉദ്ദേശിച്ച് വെച്ചതാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ സിനിമയിൽ ആ കൊച്ച് സംഭവം സീരിയസ് ആയിട്ട് നിൽക്കുന്ന സമയത്തൊക്കെ വൻ കോമഡി. പിന്നെ സിനിമയെ ലാസ്റ്റ് എല്ലാ രീതിയിലും ഒരു നൈസ് എൻഡിങ്ങും കൊടുത്തിട്ടുണ്ട് സിനിമയിൽ. പിന്നെ നമ്മുടെ വ്ളോഗറായ അക്ഷയ് വ്ളോഗർ റോളക്സിനെ വെല്ലുന്ന ഒരു കേമിയോ റോളും ഉണ്ട്. കംപ്ലീറ്റ്ലി അൺഎക്സ്പെക്റ്റഡ്. അയ്യോ, അത് ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല. അക്ഷയ് വ്ളോഗർ എങ്ങാണ്ടോ വ്ളോഗ് കണ്ടപ്പോൾ ഇങ്ങനെ ഞാൻ ഏതോ പടം ഞാൻ അഭിനയിച്ച് കാണാൻ പോയെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ അത് ഈ സിനിമയാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഓക്കെ, ചെറിയൊരു കേമിയോ റോൾ റോളക്സിനെ വെല്ലുന്ന ഒരു കുഴപ്പമില്ലാത്തൊരു പടം, നൈസ് മൂവി. നമുക്ക് ഫ്രീ ആകുമ്പോൾ ജസ്റ്റ് ടൈം പാസ് ചെയ്യാൻ പറ്റിയൊരു സിനിമയാണ് OBB എന്ന് പറഞ്ഞ സിനിമ. വെറുതെ നിൽക്കുമ്പോൾ കാണാൻ പറ്റിയ സിനിമയാണ്. ഭയങ്കര സംഭവമൊന്നുമല്ല, കുഴപ്പമില്ല, കോംപ്ലക്സ് ഉള്ള സിനിമയൊന്നുമല്ല. ജസ്റ്റ് മൈൻഡ് ഫ്രീ ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റിയ സിനിമ തന്നെയാണ് OBB എന്ന് പറഞ്ഞ സിനിമ. അത്രയും തന്നെ പറയാനുള്ളൂ ഈ സിനിമയെ കുറിച്ച്. പിന്നെ ചെറിയ രീതിയിൽ ആ ഒരു നാട്ടിൻ പ്രദേശം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ആ നാട്ടിൻ പ്രദേശത്തിലുള്ള പൊതുവേ ഉള്ളൊരു കാര്യം തന്നെയായിരിക്കണം ഈ ഒരു സിനിമ ടോപ്പിക് എടുത്തിരിക്കുന്നത്. ഓവറോൾ എനിക്ക് നൈസ് എക്സ്പീരിയൻസ് തന്നെയാണ്. ഒരു ആവറേജ് മൂവി തന്നെയാണ് ഈ സിനിമ.